ബിഗ് ബോസ് വീട്ടിൽ പൊട്ടിക്കരയാണ് അനുമോൾ. ബിഗ് ബോസ് ഇന്നത്തെ കോൾഡ് വാർ ടാസ്ക് കഴിഞ്ഞതിനു ശേഷം എല്ലാ കണ്ടസ്റ്റൻസിനെയും വിളിച്ച് മിഡ് വീക്ക് എവിക്ഷനിലുള്ള 6 പേരോടും ചോദിക്കുകയാണ്, നിങ്ങളുടെ കൂടെയുള്ള നിങ്ങളുടെ സഹായികളിൽ നിങ്ങൾ പൂർണ്ണ സംതൃപ്തരാണോ എന്ന്. അപ്പോൾ നമ്മുടെ അനീഷ് പറയുന്നുണ്ട് ഞാൻ സംതൃപ്തനല്ല എന്ന്. ആദ്യം ശാരികേനെയാണ് വിളിച്ചത്. ശാരിക പറഞ്ഞു ബിന്നീൻ്റെ കാര്യത്തിൽ ഞാൻ ഒട്ടും സംതൃപ്തിയല്ല, ബിന്നി ഇന്നത്തെ ടാസ്ക് നല്ല രീതിയിലല്ല പെർഫോമൻസ് ചെയ്തതെന്ന്. അതിനുശേഷം അനീഷിനെയായിരുന്നു വിളിച്ചിരുന്നത്. അനീഷ് പറഞ്ഞു ശരത്തും അനുമോളും മനഃപൂർവ്വം ആ ടാസ്കുകൾ ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയാം. ചെയ്തിട്ടില്ല, എനിക്ക് ഇന്നലത്തെ ടാസ്കിൽ ഒട്ടും സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല, ഞാൻ ഇന്നത്തെ ടാസ്കിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണെന്ന് പറയുന്നുണ്ട്. അനുമോള് ബാത്റൂമിൽ വന്ന് പൊട്ടിക്കരയാണ്. അതിനുശേഷം അനുമോളും ശരത്തും അതേപോലെ തന്നെ അനീഷുമായിട്ട് ഭയങ്കര ഒരു രീതിയിലുള്ളൊരു പ്രശ്നം നടക്കുന്നുണ്ട്. അനീഷിനോട് പറയുന്നുണ്ട് താൻ പോടോ, താൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോകുന്നതാണ് നല്ലത്, ചതിയ വഞ്ചക, താൻ കൂടെ നിന്നവരെ ചതിക്കുന്നവനാണെന്നൊക്കെ നമ്മുടെ അനുമോള് പറയുന്നുണ്ട്. ശരത്ത് പറയുന്നുണ്ട് താൻ ഇരുട്ടുമുറി പോയി കിടക്കുന്നതാണ് ഇതിനെക്കാട്ടി നല്ലത്, തന്നെ സഹായിക്കാൻ വന്നിട്ട് ഞങ്ങൾക്ക് ഇത് തന്നെ കിട്ടണം, ഞങ്ങൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞാനും അനുമോളും ഇന്നലെ പറഞ്ഞതാണ് തന്നെ സഹായിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശരത്ത് ബിഗ് ബോസ് വീട്ടിൽ ഭയങ്കര രീതിയിലുള്ളൊരു ഫൈറ്റ് ഉണ്ടാക്കുന്നുണ്ട്. താൻ എന്താണേലും പോവോടോ ഇരുട്ടുമുറിയിൽ നിന്ന്. അതിനുശേഷം നമ്മുടെ അനുമോള് വാഷിംഗ് റൂമിൽ വന്നിട്ട് കരയുന്നുണ്ട്. കാരണം അനീഷിനെ ബിഗ് ബോസ് വീട്ടിൽ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരാളെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ അനുമോള് തന്നെയാണ്. എന്തൊക്കെ കാര്യം പറഞ്ഞു കഴിഞ്ഞാലും ഇന്ന് രാവിലെ വേറെ നമ്മുടെ അനുമോളാണ്, ഇപ്പോൾ ചോറിൻ്റെ പ്രശ്നമൊക്കെ ആണെങ്കിൽ പോലും അനുമോളാണ് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിരിക്കുന്നത്. അനുമോൾക്കത് സഹിക്കാൻ പറ്റില്ല. അനുമോൾ പറയുന്നുണ്ട് ഞാൻ അത്ര എഫേർട്ട് എടുത്ത് കളിച്ചിട്ട് എന്നെ അനീഷേട്ടൻ അങ്ങനെ പറഞ്ഞു, അത് കൂടെ നിന്നവരെ ചതിച്ചൊരു ഇതാണ്, അനീഷേട്ടൻ അങ്ങനെ ചെയ്യരുതായിരുന്നു എന്നൊക്കെ അനുമോൾ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. അനീഷിന് വേണ്ടി അനുമോൾ ശരത്തും ആത്മാർത്ഥമായി ഗെയിം കളിച്ചിരുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാം.